Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റിലുള്ള ചിക്കൻ ഹനീത്ത് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് ഒരു 3 ടേബിൾ സ്പൂണ് കുരുമുളക്, ഒരു ടേബിൾ സ്പൂണും ചെറിയ ജീരകം, പിന്നെ ഒരു 8-10 ഏലക്കായും ഗ്രാമ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. അത് നന്നായിട്ട് വറുത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ടുള്ള മല്ലിയാണെങ്കിൽ നേരത്തെ വറുക്കുന്നതിന്റെ ഒപ്പം ചേർത്ത് കൊടുത്ത് വറുത്തെടുത്താൽ മതി. ഇനി ഇത് പൊടിച്ചെടുക്കുന്നുണ്ട്. പൊടിച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് മിക്സാക്കി മാറ്റി വെക്കാം. ഫൈൻ പൗഡർ ആക്കിയിട്ടൊന്നും എടുക്കണ്ട. ഇനി ഇതാ ഒരു 3/4 കിലോത്തോളം ചിക്കൻ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് പൊടിച്ച് വെച്ച മസാലയില്ലേ, അത് ചേർത്ത് കൊടുക്കാം. 2 മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എല്ലാ ഭാഗത്തേക്കും മസാല എത്തുന്ന രീതിയിലൊന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു 1.75 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ തന്നെ അടച്ചു വെച്ച് ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുക്കാം, ഇതിലേക്ക് നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അത് നന്നായിട്ട് വേവിച്ചെടുക്കാം. വെന്ത് വന്നതിന് ശേഷം ഇതിന് ചിക്കൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിലാണ് റൈസ് വേവിച്ചെടുക്കുന്നത്, ബാക്കി വെള്ളം കൂടി ചേർത്തിട്ട്. അപ്പോൾ ഇനി ഇതിലേക്കുള്ള റൈസ് വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് കുക്കറിലാണ് വേവിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് 6 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആ ചെറിയൊരു പീസ് പട്ട, 2 3-4 ഏലക്കായും ഗ്രാമ്പും ഒന്ന് പൊട്ടിച്ചെടുക്കാം. പൊട്ടി വരുമ്പോൾ ഒരു 1.5 സവാള, ഒരു ഉള്ളിയും പിന്നെ ഒരു ഉള്ളിന്റെ പകുതി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് വഴന്ന് വരുമ്പോൾ 2 തക്കാളി അരച്ച് പേസ്റ്റാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ചിക്കൻ വേവിച്ച സ്റ്റോക്കില്ലേ, അതൊരു കപ്പും പിന്നെ ബാക്കി 3.5 കപ്പ് വെള്ളം കൂടിയും എക്സ്ട്രാ പാർന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ആവശ്യമുണ്ട്, അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ 3 പച്ചമുളകും ഒരു ഡ്രൈ ലെമണും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ 1 മണിക്കൂർ കുതിർത്തെടുത്ത വൈറ്റ് റൈസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്, ബസ്മതി റൈസ്. അതും ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കിയ ശേഷം ഹൈ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ. അത് വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. എന്നിട്ട് അതിൽ എയറൊക്കെ പോയതിന് ശേഷം തുറന്നെടുത്താൽ നന്നായിട്ട് തന്നെ റൈസ് വെന്തിട്ടുണ്ടാവും. ഇതിലേക്കുള്ളൊരു ചട്നി റെഡിയാക്കി എടുക്കുന്നുണ്ട്. ചമ്മന്തി, ഒരു ഉള്ളി, ഒരു തക്കാളി, ഒരു പച്ചമുളക്, മല്ലിയില, പുതിനയില, ഉപ്പ്, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഇത്തിരി മാത്രം വിനാഗിരി, ഇതും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ഓവർ പേസ്റ്റാക്കി അരച്ചെടുക്കണ്ട കേട്ടോ. അങ്ങനെ ചെയ്താലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി ഒരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിലും പിന്നെ ഇതാ ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ച മസാലയില്ലേ, അതൊന്ന് കുറച്ചും ചേർത്ത് ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് രണ്ട് ഭാഗവും ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ചിക്കൻ അങ്ങനെ ചെയ്തെടുത്താൽ. അപ്പോൾ ആ സമയത്തിനുള്ള എയറൊക്കെ പോയിട്ട് റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ആയി കൊടുക്കട്ടെ. ആ സമയം തന്നെ ചൂടാറാൻ വേണ്ടി വെക്കരുത്. അപ്പോൾ നന്നായിട്ട് കട്ട കെട്ടിങ്ങാണ്ടാവും, കുക്കറിലാവുകൊണ്ട്, കുക്കറിൽ വെച്ചത് കൊണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് സെർവ് ചെയ്യുകയാണ്. ഇതിന്റെ കൂടെ നമ്മൾ റെഡിയാക്കി വെച്ച ചമ്മന്തി ഇല്ലേ, അതും ചേർത്ത് കൊടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായ ചിക്കനും നല്ല ടേസ്റ്റോട് കൂടിയുള്ള റൈസും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിച്ചാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.